അമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി. മള്ളിയൂർ വാഴും തിരുമേനി പാദം. ധ്യായാമോ ധവളാവഗുണ്ഠനവതി തേജോമയീം നൈഷ്ഠികീം സ്നിഗ്ധാപങ്കവിലോകിനീം ഭഗവതീം മന്ദസ്മിത ശ്രീമുഖീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശ്യാമാംഗീം ശ്യാമാംഗീം മധുസിക്തസുക്തി അമൃതാനന്ദാത്മികാം ഈശ്വരീം. ശ്യാമാംഗീം മധുസിക്തസൂക്തിം ശ്രീ അമൃതാനന്ദാത്മികാം ഈശ്വരീം. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ചൈ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാഭാഗവത കുടുംബ സത്സംഗത്തില് ഗുരുദർശനം എന്ന ചടങ്ങിൽ ലോകഗുരുവായ അമ്മ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ചുള്ള വിശകലനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ് ഗുരു ദർശനം. ഗുരുത്വമില്ലാത്ത ഒരു കർമ്മവും ഫലവത്താവില്ല. ലോകം മുഴുവൻ നിൽക്കുന്നത് തന്നെ ഗുരുത്വത്തിലാണ്. സൂര്യൻ താഴോട്ട് വരാത്തതും തേജോഗോളങ്ങൾ താഴോട്ട് വന്ന് പതിക്കാത്തതും കടൽ കയറി വരാത്തതും എല്ലാം ഗുരുത്വത്തിന്റെ മഹത്വത്തിലാണ് നിലനിൽക്കുന്നത്. ആ ഗുരു കഴിഞ്ഞേ ഈശ്വരനുള്ളൂ എന്ന മഹത്തായ തത്വം നമ്മുടേത് മാത്രമാണ്, നമുക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്നതാണ്. അമ്മയുടെ ജീവചരിത്രം കേട്ട ഒരാൾക്ക് പ്രതിസന്ധികളെ, പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ എളുപ്പമാണ്.
ഈശ്വരൻ നോക്കുന്നത് വീണിടത്തു നിന്ന് എത്ര പ്രാവശ്യം എഴുന്നേറ്റ് വീണ്ടും യാത്ര തുടങ്ങിയെന്നാണ് നോക്കുന്നത്. പ്രതിബന്ധങ്ങളിൽ തളരാതെ പതറാതെ ധീരരായി മുന്നോട്ട് പോകുന്നവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഈശ്വര അനുഗ്രഹം. അമ്മയുടെ വത്സല ശിഷ്യൻ, മഠത്തിന്റെ സെക്രട്ടറി ആരാധ്യ പൂർണ്ണാമൃതാനന്ദപുരി സ്വാമിജി എഴുതിയ പുസ്തകങ്ങളിലെ അധ്യായങ്ങളൊക്കെ നമ്മൾ വളരെ വികാര തീവ്രമായി പോടെയാണ് കേട്ടതും ഈയുള്ളവൻ വായിച്ചതും. അതിനെന്താ കാരണം? അത് അനുഭവങ്ങളുടെ തീച്ചൂളകളിൽ കാച്ചി കുറുക്കിയ പൊന്നാണ്. അതുകൊണ്ടാണ് അനുഭവത്തിന്റെ രസം നുകരുമ്പോ, അനുഭവത്തിന്റെ ഗന്ധം നമ്മൾ ആസ്വദിക്കുമ്പോൾ ആ തത്വത്തിന് വില വർദ്ധിക്കുകയാണ്. അമ്മയുടെ ചരിത്രം ആത്യന്തികമായി പഠിക്കുന്ന ഒരാൾക്ക് അമ്മ ഇപ്പോൾ എത്തി നിൽക്കുന്ന മണ്ഡലത്തിൽ എത്തുന്നതിന് അമ്മ അനുഭവിച്ച ത്യാഗവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്നും വിസ്മരിക്കാൻ ആവുന്നതല്ല. ജലം എന്ന നിധി എന്ന അധ്യായം നമുക്ക് ഒന്ന് നോക്കാം. മക്കളെ, ഇന്ന് പല വീടുകളിലും പ്രകൃതിയുടെ അതിമനോഹരമായ ചിത്രങ്ങൾ ചുമരുകളിൽ പതിച്ചു വയ്ക്കുന്നതും തൂക്കിയിടുന്നതും കാണാം. അതിൻ്റെ അർത്ഥം വീട്ടുകാർ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണല്ലോ. എന്നിട്ടും അവർ മരങ്ങൾ മുറിച്ചു മാറ്റുന്നു, കാവുകൾ വെട്ടിക്കളയുന്നു, കുളങ്ങൾ മൂടുന്നു. പ്രകൃതിയെ സംരക്ഷിച്ചാൽ മാത്രമേ ജലസമ്പത്തിനെ രക്ഷിക്കാനാവൂ. അതുപോലെ തിരിച്ചു ഇന്ന് ഭൂമിയിലെ ജലം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ വെള്ളം കുറയുമെന്ന് പണ്ട് സ്വപ്നത്തിൽ പോലും ആരും കരുതിയിട്ടുണ്ടാവില്ല. എന്നാലും ജലം പാഴാക്കാതിരിക്കാൻ അന്നുള്ളവർ ശ്രദ്ധിച്ചിരുന്നു. വെള്ളമില്ലെങ്കിൽ ജീവനില്ല, ജീവിതവുമില്ല എന്നവർക്കറിയാമായിരുന്നു. അന്നൊക്കെ എല്ലാ വീടുകളിലും കിണ്ടിയിൽ വെള്ളം നിറച്ചു വയ്ക്കുമായിരുന്നു. കിണ്ടിയിൽ നിന്നൊഴിച്ചാണ് കൈ കഴുകുന്നതും മറ്റും ചെയ്തിരുന്നത്. അല്പം പോലും വെള്ളം പാഴാവില്ല. ഇന്ന് പലരും ഉപയോഗം കഴിഞ്ഞ് ടാപ്പ് ശരിയായി അടയ്ക്കാൻ പോലും ശ്രദ്ധിക്കാറില്ല. അമ്മ എഴുതുകയാണ്, അമ്മയുടെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു. അന്ന് ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു പൈപ്പേ ഉള്ളൂ. രാവിലെ വെള്ളത്തിന് ചെന്നാൽ രാത്രി വരെ കാത്തു വെള്ളം കിട്ടുകയുള്ളൂ, ചിലപ്പോൾ കിട്ടുകയില്ല. അങ്ങനെ വളർന്നത് കൊണ്ട് ഇപ്പോഴും യാത്രക്കിടയിൽ വഴിയരികിൽ എവിടെയെങ്കിലും പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നത് കണ്ടാൽ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു പോകുന്നത് പോലെ വിഷമം തോന്നുന്നു.
എന്നാലോചിച്ച് നോക്കൂ. ഉടനെ തന്നെ വണ്ടി നിർത്തിയിട്ട് വെള്ളം പോകുന്നത് തടയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കും. വെള്ളത്തിന്റെ വില ചെറുപ്പത്തിലെ അറിഞ്ഞതുകൊണ്ടാണ് അമ്മയ്ക്ക് ആ ഭാവം വന്നത്. ഇന്ന് കേരളത്തിൽ പെയ്യുന്ന മഴവെള്ളത്തിൽ നല്ലൊരു ഭാഗം കടലിലേക്ക് ഒഴുകുകയാണ്. അതുകൊണ്ട് തീർച്ചയായും അഞ്ച് സെന്റ് സ്ഥലമെങ്കിലും ഉള്ളവർ ഒരര സെന്റോ കാൽ സെന്റോ സ്ഥലം കുളത്തിനായി മാറ്റിവെക്കണം. സ്ഥലമില്ലാത്തവർ വീടിനോട് ചേർന്ന് മഴ സംഭരണ ടാങ്ക് നിർമ്മിക്കണം. പണ്ടെല്ലാ വീടുകളോടും ചേർന്ന് കാവുണ്ടായിരുന്നു. അന്ധവിശ്വാസത്തെ അകറ്റാനുള്ള ബദ്ധപ്പാടില് കാവുകൾ വെട്ടി നശിപ്പിച്ചതോടെ വായുവിൻ്റെയും ജലത്തിൻ്റെയും ശുചീകരണം നിലച്ചു. വീടുകളോട് ചേർന്ന് ചെറിയൊരു കാവ് വേണം. അത്തി, ഇത്തി, അരയാൽ, പേരാൽ തുടങ്ങിയ കുറച്ച് വൃക്ഷങ്ങൾ അടുത്ത് തന്നെ വയ്ക്കണം, അടുത്തടുത്ത് വയ്ക്കണം. അതെല്ലാം വീട്ടിൽ ചെയ്താൽ, എല്ലാ വീട്ടിലും ചെയ്താൽ നന്നായിരിക്കും. പൂർവികർ നമുക്ക് പകർന്നു തന്ന ഇത്തരം നല്ല പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിക്കട്ടെ. ജലാശയങ്ങളെ പരമാവധി സംരക്ഷിക്കാനും ജലം പാഴാക്കാതിരിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ടാപ്പ് തുറന്ന് ജലം ഉപയോഗിക്കുമ്പോൾ എത്രയും കുറച്ചുപയോഗിക്കുവാൻ കുട്ടികളെ പഠിപ്പിക്കണം. എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഭൂമിയിൽ മനുഷ്യരാശിക്ക് നിലനിൽപ്പുള്ളൂ. സഹാനുഭൂതിയാണ് അടുത്ത അധ്യായം. മക്കളെ, ഇത് യാന്ത്രിക യുഗമാണ്. എല്ലാ കാര്യങ്ങൾക്കും യന്ത്രങ്ങളുണ്ട്. അത് കാരണം അവനവന്റെ സന്തോഷത്തിന് മറ്റുള്ളവരുടെ ആവശ്യമില്ല എന്ന തോന്നൽ പലർക്കുമുണ്ട്. നമ്മുടെ സന്തോഷത്തിന് അവർ ആവശ്യമില്ലാത്തതിനാൽ അവരുടെ സന്തോഷത്തിനെ കുറിച്ച് നമുക്ക് ചിന്തയുമില്ല. ശരിയായ കാര്യമല്ലേ? അവരുടെ ആവശ്യം നമ്മുടെ സന്തോഷത്തിന് ഇല്ലാത്തതിനാൽ അവരുടെ സന്തോഷത്തിനെ കുറിച്ച് നമുക്ക് ചിന്തയുമില്ല. പുരോഗതിയിലൂടെ വിദൂര ഗ്രഹങ്ങളെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ ഇന്ന് സ്വന്തം അയൽ വീടുകളിൽ നിന്ന് പോലും ഏറെ അകലെയാണ്. ഒരു കൂരയ്ക്ക് കീഴെ കഴിയുന്നവർ പോലും ദ്വീപുകൾ പോലെ ഒറ്റപ്പെട്ട് കഴിയുന്നു. വൃദ്ധരായ അമ്മയും അച്ഛനും അവഗണിക്കപ്പെടുന്നു. കുഞ്ഞുങ്ങൾക്ക് വാത്സല്യപൂർണമായ ശിക്ഷണം കിട്ടാതെ പോകുന്നു. പണ്ടുകാലത്തെ സ്ഥിതി വ്യത്യസ്തമായിരുന്നു. അമ്മയുടെ ബാല്യകാലം ഓർക്കുകയാണ്. അടുത്ത വീട്ടിലെ കുട്ടികൾക്ക് കഴിക്കാനുണ്ടോ എന്നന്വേഷിച്ചിട്ടേ സ്വന്തം കുട്ടികൾക്ക് ആഹാരം നൽകുമായിരുന്നുള്ളൂ. അടുത്ത വീട്ടിൽ കളിക്കാൻ പോയ കുട്ടികൾ രാത്രി തിരിച്ചു വന്നില്ലെങ്കിലും അച്ഛനമ്മമാർക്ക് വേവലാതിയില്ല. കാരണം അവർ അവിടെ സുരക്ഷിതരായിരിക്കുമെന്ന് അവർക്കറിയാം.
മറ്റുള്ളവരോടുള്ള പരിഗണനയും പങ്കുവയ്ക്കലും വേദനകളിൽ സഹാനുഭൂതിയും അന്ന് സർവസഹജമായിരുന്നു. അതിനെയാണ് വാസ്തവത്തിൽ സംസ്കാരം എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് വിവരവും അറിവും വർദ്ധിച്ചു, പക്ഷേ വിവേകവും ഹൃദയവും നഷ്ടമായി. നല്ല സെന്റൻസാണ്. ഇന്ന് നമുക്ക് വിവരവും അറിവും വർദ്ധിച്ചു, പക്ഷേ വിവേകവും ഹൃദയവും നഷ്ടമായി. സത്യമല്ലേ? പണ്ടൊക്കെ അപ്പുറത്തെ വീടും നമ്മളും തമ്മിലുള്ള ബന്ധം അമ്മ എഴുതിയത് വാസ്തവല്ലേ? എത്ര സന്തോഷമായിരുന്നു. അപ്പുറത്തെ വീട്ടിലൊരു കറി വെച്ചാൽ ഇപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവരും, ഇപ്പുറത്തെ വീട്ടിൽ ചോറ് വെക്കും, അപ്പുറത്തെ വീട്ടിൽ കറി മാത്രം വെക്കും, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പുറത്തെ വീട്ടിൽ രാത്രിയിൽ ഒരു കരച്ചിൽ കത്തിച്ചുകൊണ്ട് അമ്മ ഓടി അവിടെ ചെല്ലും. ഇപ്പോൾ അപ്പുറത്തെ വീട്ടിൽ രാത്രിയിൽ കരച്ചിൽ കേട്ടാൽ ലൈറ്റ് ഓഫ് ചെയ്ത് ഗേറ്റ് പൂട്ടും. അമ്മ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം കൂടി, വിവേകം കുറഞ്ഞു, സമ്പത്ത് കൂടി, സംസ്കാരം കുറഞ്ഞു. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ പര്യടനം നടത്തിയിരുന്ന ഒരു സംഘം ഒരു വനവാസി കുടിൽ സന്ദർശിച്ച സംഭവം ഓർമ്മ വരികയാണ്. ദാരിദ്ര്യവും വിശപ്പും കൊണ്ട് മെലിഞ്ഞുണങ്ങിയ ആ വീട്ടുകാരെ കണ്ട് മനസ്സലിഞ്ഞ അവർ തങ്ങൾ കരുതിയിരുന്ന ഏതാനും ഭക്ഷണ പൊതികൾ അവർക്ക് കൊടുത്തു. ഓ, അത് ഉടനെ കഴിക്കുന്നതിന് പകരം ആ വീട്ടുകാർ അത് വലുതും ചെറുതുമായ പല ഭാഗങ്ങളായി പകുക്കുന്നതാണ് കണ്ടത്. വീട്ടിലെ മുതിർന്നവർക്കും കുട്ടികൾക്കും വേണ്ടിയായിരിക്കും അങ്ങനെ പകുത്തു വയ്ക്കുന്നതെന്നാണ് സഞ്ചാരികൾ കരുതിയത്. എന്നാൽ കുടുംബനാഥൻ പറഞ്ഞതനുസരിച്ച് ഒരു പങ്ക് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം വാരിക്കൊണ്ട് മൂത്ത മകൻ പുറത്തേക്ക് ഓടുന്നത് കണ്ടപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് സഞ്ചാരികൾക്ക് മനസ്സിലായില്ല. ഗൃഹനാഥൻ വിശദീകരിച്ചു, അവൻ ആ പൊതികൾ ഈ കുടിയിലെ മറ്റു വീടുകളിൽ കൊടുക്കാൻ പോയതാണ്. കൂടുതൽ അംഗങ്ങളുള്ള വീടുകൾക്ക് വലിയ പൊതിയും കുറച്ചു പേർ മാത്രമുള്ളിടത്ത് ചെറിയ പൊതിയും. അത് കേട്ട സംഘാംഗങ്ങൾ ചോദിച്ചു, ഞങ്ങൾ നിങ്ങൾക്ക് കഴിക്കാനല്ല ഭക്ഷണം തന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് കഴിക്കാനല്ലേ ഭക്ഷണം തന്നത്? ഞാൻ കഴിക്കാനല്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ തന്നത് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനല്ലേ, നിങ്ങൾക്കുള്ളതിൽ ഒരു പങ്ക് ഞങ്ങൾക്ക് തന്നു, ഞങ്ങൾക്ക് കിട്ടിയതിൽ ഒരു പങ്ക് മറ്റുള്ളവർക്കും കൊടുക്കണ്ടേ? അവർ വിശന്നിരിക്കുമ്പോൾ ഞങ്ങൾ കഴിച്ചാലും ഞങ്ങളുടെ വയറ് നിറയുകയില്ല. അവരുടെ വിശപ്പ് ഞങ്ങളുടേതുമാണ്, കാരണം അവരും ഞങ്ങളും ഭിന്നരല്ല. കണ്ണുനിറയുന്നു വായിക്കുമ്പോൾ. കാടന്മാരെന്ന് നമ്മൾ മുദ്ര കുത്താറുള്ള ആ ജനതയ്ക്കുള്ള പരസ്പര സ്നേഹവും കരുതലും നമ്മുടെയൊക്കെ കണ്ണ് തുറപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അമ്മ ഈ അധ്യായത്തിൽ എഴുതിയിട്ടുള്ളത്. അവരിൽ നിന്ന് ജീവിതത്തിന്റെ ബാലപാഠങ്ങൾ ആധുനിക ലോകം പഠിക്കേണ്ടിയിരിക്കുന്നു.
അടുത്ത ഒരു അധ്യായം കൂടി നമുക്ക് വായിക്കാം അല്ലേ? സേവനവും സാധനയും. മക്കളെ, കർമ്മം കൊണ്ടല്ല ജ്ഞാനം കൊണ്ട് മാത്രമേ സംസാര ദുഃഖത്തിൽ നിന്നുള്ള ആത്യന്തിക മുക്തി ലഭിക്കൂ എന്നാണ് വേദാന്ത ശാസ്ത്രം പറയുന്നത്. ആ സ്ഥിതിക്ക് സേവനത്തിനുള്ള പ്രാധാന്യം എന്താണ് എന്ന അടുത്തിടെ ഒരു മോൻ ചോദിക്കണ്ടായി. ആത്മാവ് തന്നിൽ മാത്രം കുടിയിരിക്കുന്നതല്ല, സകല ചരാചരങ്ങളിലും സ്ഥിതി ചെയ്യുന്നതാണ്. എല്ലാം ഒന്നെന്ന് കാണുമ്പോൾ മാത്രമേ ആത്മസാക്ഷാത്കാരം സാധ്യമാകൂ. ഒരു ഉറുമ്പിന്റെ കൂടി ഒപ്പില്ലാതെ ഈശ്വരന്റെ ലോകത്തേക്ക് കടക്കാനാവില്ല. സർവ്വജീവജാലങ്ങളോടുമുള്ള കരുണയും ഈശ്വര സ്മരണയുമാണ് ഒന്നാമതായി വേണ്ടത്. ആ വിശാലത വന്നാൽ മുക്തിക്ക് പിന്നെ താമസമില്ല. നമ്മൾ അമ്പലത്തിൽ പോയി മൂന്ന് വലത്തിട്ട് തൊഴും, ഇറങ്ങി വരുമ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന ഭിക്ഷക്കാരനെ ചവിട്ടുകയും ചെയ്യും. അതല്ല വേണ്ടത്. നമ്മളാരെ പോയി തൊഴുതുവോ ആ ഈശ്വരനെ ഭിക്ഷക്കാരനിലും കണ്ടാലേ നമ്മൾ ഈശ്വര സാക്ഷാത്കാരത്തിന് പൂർണ്ണമായും അർഹരാകുന്നുള്ളൂ. മനുഷ്യനെ ഈശ്വരനായി കണ്ടുകൊണ്ട് വേണം സേവിക്കാൻ. അപ്പോഴേ നമ്മളിൽ വിനയമുണ്ടാവൂ. ഞാൻ ലോകസേവനം ചെയ്യുന്നു എന്ന ഭാവമുണ്ടായാൽ തെറ്റുപറ്റി. ആ ഭാവത്തോടുകൂടി ചെയ്യുന്നതൊന്നും സേവനമല്ല. ഞാനൊന്നുമല്ല എന്ന ഭാവത്തിൽ സ്നേഹത്തോടെയുള്ള വാക്ക്, പുഞ്ചിരി, പ്രവൃത്തി, ഇതൊക്കെയാണ് ശരിയായ സേവനം. ഒരിടത്തിരുന്ന് സാധന ചെയ്തിട്ട് ഞാൻ പൂർണ്ണനായി എന്ന് പറഞ്ഞാൽ അമ്മ അംഗീകരിക്കില്ല. ലോകത്തിലിറങ്ങി സേവിക്കുന്നതും സാധനയുടെ ഒരു ഭാഗമാണ്. ആ സമയത്ത് മാത്രമേ ധ്യാനം എത്ര കണ്ട് ഫലപ്രദമായി എന്നറിയുവാൻ കഴിയൂ. കുറുക്കൻ കാട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ വിചാരിക്കും ഞാൻ ശക്തനായി, ഇനി നായയെ കണ്ടാൽ കൂവുകയില്ല എന്ന്. പക്ഷെ ഒരു നായയുടെ വാല് കണ്ടാൽ മതി, എല്ലാം മറക്കും. ഉടനെ ഓരിയിടാൻ തുടങ്ങും. ജനങ്ങളുമായി ഇടപഴകുമ്പോൾ അവർ കോപിക്കുന്ന സാഹചര്യത്തിലും നമ്മൾ സമചിത്തത വിടാതിരിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ വളർച്ചയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ജനങ്ങളുമായി ഇടപഴകുമ്പോൾ അവർ കോപിക്കുന്ന സാഹചര്യത്തിലും നമ്മൾ സമചിത്തത വിടാതിരിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ വളർച്ചയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. സേവനവും സാധനയായി സേവനവും ഈശ്വരാർപ്പണമായി ചെയ്യണം. അമ്മയൊക്കെ ചെയ്യുന്നതല്ലേ? എത്ര മണിക്കൂറാണ് ആളുകളെ കാണാനിരിക്കുന്നത്? അതിനിടയിൽ ആരെങ്കിലും നമ്മോട് ദ്വേഷിക്കുമ്പോൾ മനസ്സൽപ്പം അസ്വസ്ഥമായാൽ കൂടി അത് മനനം ചെയ്ത് മാറ്റാൻ കഴിയും. ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ബുദ്ധിയല്ല, ആത്മാവാണെന്ന് പറഞ്ഞിട്ട് അയാളുടെ നേരെ ദ്വേഷിച്ചല്ലോ ആ കൊച്ചുട്ടി. ഇങ്ങനെ സ്വയം വിചാരം ചെയ്യണം. അങ്ങനെ പല പ്രാവശ്യമാകുമ്പോൾ പിന്നെ ആരോടും ദേഷ്യം വരില്ല. നമുക്കെന്നാ അങ്ങനെ ഒരു തീരുമാനമെടുക്കാം, ഇന്ന് മുതൽ നമ്മൾ ഇനി ആരോടും ഇങ്ങോട്ടെന്തും പറഞ്ഞോട്ടെ, ദേഷ്യപ്പെട്ടോട്ടെ.
ഏകാന്തതയിലിരുന്ന് തപസ് ചെയ്തത് കൊണ്ട് മാത്രം ഒരുവനെ ധീരൻ എന്ന് വിളിക്കാൻ കഴിയില്ല. പ്രതികൂല സാഹചര്യങ്ങളിൽ പലവിധ കർമ്മങ്ങളുടെ നടുക്കും തെല്ലും പതറാതെ ഏകാഗ്രചിത്തനായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവെങ്കിൽ അവനാണ് ധീരൻ. അതൊന്നുകൂടെ വായിക്കാം. ഏകാന്തതയിലിരുന്ന് തപസ് ചെയ്തത് കൊണ്ട് മാത്രം ഒരുവനെ ധീരൻ എന്ന് വിളിക്കാൻ കഴിയില്ല. പിന്നെ ആരെയാണ് വിളിക്കുന്നതെന്നാണ് അമ്മ പറയുന്നത്. പ്രതികൂല സാഹചര്യങ്ങളിലും പലവിധം കർമ്മങ്ങളുടെ നടുക്കും തെല്ലും പതറാതെ ഏകാഗ്രചിത്തനായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവെങ്കിൽ അവനാണ് ധീരൻ, അവനാണ് യഥാർത്ഥ തപസ്വി. അവൻ്റെ മനസ്സിൻ്റെ താളലയം നഷ്ടമാക്കാൻ ഒരു സാഹചര്യത്തിനും കഴിയില്ല. അതിനാൽ സാധനയുടെ ഒരു ഭാഗം തന്നെയാണ് സേവനം. മഹത്തായ ഈ സത്സംഗം നമുക്കും ഒരു ഊർജം പകരുന്നതാണ്. അതാണ് അതിൻ്റെ വൈശിഷ്ട്യം. അമ്മയുടെ മഹത്തായ ചൈതന്യവും അനുഗ്രഹവും നമുക്കൊക്കെ ഏറ്റുവാങ്ങാനുള്ള പ്രാർത്ഥനയായി ഈശ്വരീയമായ ഒരു മഹത്വത്തിലെ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അമ്മയുടെ വൈഭവത്തെ നമുക്ക് ഈ ചടങ്ങിലൂടെ കുറച്ചു പേർക്കുള്ളിൽ സ്മരിക്കാൻ സാധിക്കുന്നെങ്കിൽ തന്നെ അത് ഏറ്റവും വലിയ തപസ്സാണ്. ആ തപസ്സിൽ നമുക്കൊക്കെ പങ്കാളികളാകാൻ സാധിക്കുന്നത് പുണ്യമാണ്. എല്ലാവരുടെയും കുടുംബങ്ങളിൽ സർവ സൗഭാഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സതീഷ് കുമാറിന് നമസ്കാരം, ബോംബെ വിരാർ. അതുപോലെ സുരേഷ് കുമാർ സാറിന് നമസ്കാരം, രാധാകൃഷ്ണൻ വാസൻ സാറിന് നമസ്കാരം, ഗിരിജ ചേച്ചിക്കും ശശി സാറിനും നമസ്കാരം. എല്ലാവരുടെയും സാന്നിധ്യത്തിന് വലിയ ഒരു പ്രാർത്ഥന ഞാനും അർപ്പിക്കുന്നു. ശ്രീ മൂലം ഭാഗവതം വായിക്കുന്ന ചടങ്ങായിരുന്നു വീട്ടിൽ ഇന്ന് വൈകിട്ടാണ് പൂർത്തീകരിച്ചത്. അമ്മയുടെ അനുഗ്രഹവും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളും ആ വലിയ ചടങ്ങിനെ ധന്യമാക്കി. ഭക്തജനങ്ങളുടെ പ്രാർത്ഥനയാണ് ഒരു കർമ്മത്തെ സന്തോഷത്തോടെ പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. ആ വലിയ ഉപകാരത്തിന് മുന്നിൽ നമസ്കാരം അർപ്പിക്കുകയാണ്. എല്ലാവരുടെയും കുടുംബങ്ങളിൽ സർവ്വസൗഭാഗ്യവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളെ വീണ്ടും നമുക്ക് ലൈവിൽ ഒത്തുചേരാം. അയർലൻഡിൽ നിന്ന് മീന പുരുഷോത്തമൻ ചേച്ചി നമ്മുടെ ഗ്രൂപ്പിൽ സദാ വിശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പ്രത്യേക നമസ്കാരം. മഹാഭാഗവത കുടുംബവുമായി ബന്ധപ്പെട്ടും അമ്മയുടെ മക്കളെന്ന നിലയിൽ ഗൃഹസ്ഥ മക്കളും ബ്രഹ്മചാരി മക്കളും സന്യാസി മക്കളും ഒക്കെയുള്ള ഒരു ലോക കുടുംബത്തിൻ്റെ അമ്മയായി പരിലസിക്കുന്ന ആധ്യാത്മിക രംഗത്തെ ഇന്നത്തെ ജ്വലിക്കുന്ന നക്ഷത്രമായ അമ്മ അമൃതാനന്ദമയി ദേവിയുടെ തൃപ്പാദങ്ങളിൽ ഈ ഭാഗം നമുക്ക് സമർപ്പിക്കാം. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ജിനേഷിനും നമസ്കാരം. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തർഭവതു, സർവേഷാം പൂർണം ഭവതു, സർവേഷാം മംഗളം ഭവതു, സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീലക്ഷ്മീ നാരായണായേതി സമർപ്പയാമി. സർവം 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 ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. സർവം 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 ശ്രീ പാർവതീ മഹാദേവായേതി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. സർവം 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 അമ്മ അമൃതാനന്ദമയീ ദേവി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. സർവം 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 ശ്രീ മള്ളിയൂർ പൊന്നു തിരുമേനി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
അവിടെ വേറൊരു പ്രശ്നം, നമ്മുടെ ഒരു.
എല്ലാവർക്കും നമസ്കാരം. നാളെ നമുക്ക് വീണ്ടും ഒരുമിച്ച് ചേരാം.